പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവ് ഇന്ന് ഇന്ത്യൻ സമയം രാത്രി 8-ന് തുടങ്ങും. വോട്ടവകാശമുള്ളവരിൽ 133 കർദിനാൾമാർ കോൺക്ലേവിൽ പങ്കെടുക്കും. 89 വോട്ട് ലഭിക്കുന്നയാൾ കത്തോലിക്ക സഭയുടെ ഇടയനായി മാറും. വോട്ടവകാശമുള്ളവരും ഇല്ലാത്തവരുമായ കർദിനാൾമാർ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:30-ന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ബലിയർപ്പിച്ചു. സാന്താ മാർത്ത അതിഥി മന്ദിരത്തിലേക്ക് മടങ്ങുന്ന വോട്ടർമാർ ഇന്ത്യൻ സമയം 7:45-ന് പോളിൻ ചാപ്പലിന് മുന്നിൽ സകല വിശുദ്ധരുടെയും ലുത്തീനിയ ചൊല്ലിയും പരിശുദ്ധ രൂപിയുടെ വരവിനായിട്ടുള്ള പ്രാർത്ഥനാഗാനം ആലപിച്ചും സിസ്റ്റീൻ ചാപ്പലിലേക്ക് നീങ്ങും. കർദിനാൾമാർ ബൈബിളിൽ തൊട്ട് സത്യം ചെയ്ത ശേഷമാകും വോട്ടെടുപ്പ്. ഇന്ന് ഒരു തവണയെ വോട്ടെടുക്കൂ. അതിൽ പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. പകരം ആരൊക്കെയാണ് പരിഗണിക്കപ്പെടുന്നത് എന്ന സൂചന കോൺക്ലേവ് അംഗങ്ങൾക്ക് ലഭിക്കും. നാളെ മുതൽ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും 2 വീതം ആകെ 4 തവണ വോട്ടെടുപ്പുണ്ടാകും. 2013-ൽ രണ്ടാം ദിവസത്തെ അവസാനഘട്ട വോട്ടെടുപ്പിലാണ് ഫ്രാൻസിസ് പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇത്തവണ തിരഞ്ഞെടുപ്പ് നീളുമെന്ന് പ്രവചിക്കുന്നവർ പല കാരണങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് 120-ലേറെ പേർ വോട്ടെടുപ്പിൽ പങ്കെടുക്കുന്നത്. എണ്ണത്തിലെ വർധനവ് ഒരാൾ 3-ൽ 2 ഭൂരിപക്ഷത്തിലെത്തുന്നത് നീണ്ടുപോകാൻ കാരണമാകാം. ഫ്രാൻസിസ് പാപ്പയുടെ കാലത്ത് തന്നെ സഭയുടെ നിലപാടുകളെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതിന്റെ തുടർച്ചയെന്നോണം പുതിയ പാപ്പ എത്തരത്തിലുള്ള വ്യക്തിയാകണമെന്നതിൽ ശക്തമായ കാഴ്ചപ്പാടുകൾ കർദിനാൾമാർക്കുണ്ട്. പലരും ഒത്തുതീർപ്പുകൾക്ക് തയ്യാറാകണമെന്നില്ല. എന്നാൽ കോൺക്ലേവ് നീണ്ടുപോകുന്നത് സഭയിൽ ഭിന്നതയെന്ന പ്രതീതി സൃഷ്ടിക്കുമെന്നും അത് ഒഴിവാക്കാനെന്നോണം ആദ്യത്തെ 3 ദിവസത്തിനകം തീരുമാനത്തിലെത്താനുള്ള ശ്രമം ഉണ്ടാകുമെന്നും വിലയിരുത്തുന്നവരുമുണ്ട്. മാർപ്പാപ്പയെ കോൺക്ലേവിൽ പ്രവേശിക്കുന്നയാൾ കർദിനാളായി തിരികെ ഇറങ്ങും എന്നാണ് പറയാറുള്ളത്. സാധ്യതാ പട്ടികയിൽ ഉൾപ്പെടുന്നവരെ ഉദ്ദേശിച്ചാണ് പ്രധാനമായും ഈ പ്രയോഗം. ഇത്തവണയും പല സാധ്യതാ പട്ടികകളുണ്ട്. എന്നാൽ ഇവയിലൊന്നും ഉൾപ്പെടുത്താത്തയാൾ ഭൂരിപക്ഷം നേടുമെന്ന് പ്രതീക്ഷിക്കുന്നവർ ഏറെയാണ്. കോൺക്ലേവിന് മുന്നോടിയായി കർദിനാൾമാർ 12 തവണ യോഗം ചേർന്നിരുന്നു. സാധ്യതാ പട്ടികയിലുള്ളവർ അടക്കമുള്ള കർദിനാൾമാർ യോഗത്തിൽ നിലപാട് വ്യക്തമാക്കി. News desk, Magnavision.